പൈസ കൊണ്ടുവരുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് lalettan പറഞ്ഞു വെച്ചാൽ, എൻ്റെ വീട് പണയം വെച്ചിട്ടാണ് ഞാൻ ഇത് കൊണ്ടുവരണത്, ഒരു പക്ഷേ ഈ പടം ഓടിയില്ലെങ്കിൽ ഓടിക്കിടക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ദിലീപ് ഇതേപോലെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ കേട്ടോ ഇത് ഒന്നുമില്ല, അവർ തമ്മിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാനൊന്നുമില്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ആ സംഭവം എടുക്കുമ്പോഴത്തേക്ക് അതിന് ഏറ്റവും കൂടുതൽ എതിർത്തൊരു കക്ഷിയാണ് ഞാൻ. എന്ന് വെച്ചാൽ ആ പശു എപ്പിസോഡ് സത്യം പറഞ്ഞാൽ എൻ്റെ കണക്കൂട്ടലൊക്കെ തെറ്റി.
അത് വേണ്ടാന്ന് പറഞ്ഞു.
പശു എപ്പിസോഡ് എനിക്കത് കണ്ടിട്ട് അരോചകമായിട്ടാണ് തോന്നുന്നത്. തെങ്കാശിപ്പട്ടണം ഹിറ്റാവുമെന്ന് എനിക്കോ ഡയറക്ടർക്കോ അതിൻ്റെ പ്രൊഡ്യൂസർക്കോ അതിലഭിനയിച്ചവർക്കോ ഹിറ്റാവുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലാണ് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഓരോ ദിവസവും ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഷൂട്ടിംഗ് നടക്കുമ്പോഴത്തേക്ക് ദിലീപ് പറയും അവർക്കേ ഉള്ളൂ വേഷം, എനിക്കില്ല എന്ന് പറയും. പിന്നെ സുരേഷ് ചേട്ടനൊക്കെ അന്ന് വലിയ മാർക്കറ്റ് പറയാൻ പറ്റില്ല.
മാർക്കറ്റ്
പക്ഷേ എന്നാലും പടം നമ്മൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് രസമുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ റാഫിയുടെ ചില കോമഡികളൊക്കെ പറയണം. പിന്നെ ഏറ്റവും കൂടുതൽ അതിന് ഈ പശുവിനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പശുവിനെ ഉണ്ടാക്കി. നമ്മൾ ഇതിലാണ് ഉണ്ടാക്കിയത്. ആദ്യം കളിമണ്ണിലുണ്ടാക്കിയിട്ട് അതിൻ്റെ റബ്ബർ മോൾഡ് എടുത്തിട്ടാണ്, പോസിറ്റീവ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ പശുവിനെയൊക്കെ ഉണ്ടാക്കി പെയിൻ്റൊക്കെ അടിച്ച് ഈ പശു എപ്പിസോഡെന്ന് പറയണത് എന്നും രാത്രി ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഷൂട്ടിങ് കഴിഞ്ഞ ശേഷം, ഒമ്പത് മണിക്ക് ഷൂട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ പതിനൊന്ന് മണിക്ക് തീരും. ഒരു ചെറിയ പോർഷൻ എടുക്കും. അത് വെച്ചിട്ടാണ്, അത് കണ്ടിട്ടാണ് അതിൻ്റെ പ്രിൻ്റ് കോപ്പി എടുത്തിട്ട് വന്നിട്ട് കണ്ടിട്ടാണ് റാഫിയും മെക്കാർട്ടിനും കൂടെ ഈ സ്ക്രിപ്റ്റ് എഴുതി അതിൽ നടക്കുന്നതും പശുവിന് അതിൽ സലീം കുമാർ പറയുന്നുണ്ട് പശുക്കളെയൊക്കെ സമ്മതിക്കണം. ആ ആ സംഭവം എടുക്കുമ്പോഴത്തേക്ക് അതിന് ഏറ്റവും കൂടുതൽ എതിർത്തൊരു കക്ഷിയാണ് ഞാൻ. എന്ന് വെച്ചാൽ ആ പശു എപ്പിസോഡ് സത്യം പറഞ്ഞാൽ എൻ്റെ കണക്കൂട്ടലൊക്കെ തെറ്റി.
അത് വേണ്ടാന്ന് പറഞ്ഞു.
പശു എപ്പിസോഡ് എനിക്കത് കണ്ടിട്ട് അരോചകമായിട്ടാണ് തോന്നുന്നത്, വളരെ കോമഡിയാണെന്ന് തോന്നുന്നത്.
വൾഗർ കോമഡിയാന്ന് തോന്നി.
പക്ഷേ സത്യം പറഞ്ഞാൽ ആ സിനിമയിൽ ഏറ്റവും കൂടുതൽ കൈയടിയിട്ട് എനിക്ക് തോന്നുന്നത് ആ പശു എപ്പിസോഡാണെന്ന് തോന്നുന്നു. അത് തമിഴിലും പശു എപ്പിസോഡ് നന്നായിട്ട് വർക്കൗട്ടായി.
ബോബൻ ചേട്ടൻ തുറന്നു പറഞ്ഞു, വേണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആ ഞാൻ നമ്മുടെ കണക്കൂട്ടലുകളല്ലല്ലോ ഇപ്പോൾ സിനിമയുടെ കണക്കൂട്ടലെന്ന് പറയുന്നത്. അതാണ് ചില സ്ഥലത്തൊക്കെ നമ്മൾ പാളിപ്പോകുമെന്ന് പറയുന്ന സംഭവം അതാണ്. അപ്പം ഞാനന്ന് ഓഹ് എനിക്ക് ബോറടിക്കുന്നുണ്ട്. ഈ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്, ഈ രാത്രി ആകുമ്പോഴത്തേക്ക് അസിസ്റ്റൻറ്റ് ക്യാമറാമാനും എല്ലാവരും കൂടെ പോയിട്ട് ഇന്നത്തെ നല്ല വളരെ ഫേമസ് ക്യാമറാമാനാണ് വിഷ്ണു വിഷ്ണു ജിബു ജേക്കബ്, ഡയറക്ടർ ജിബു ജേക്കബ് എല്ലാവരും കൂടെ പോയിട്ടാണ്, നമ്മളെല്ലാം കൂടെ പോയിട്ടാണ് പശുവിൻ്റെ എപ്പിസോഡ് എടുക്കുന്നത്, പാലത്തിൽ നിന്ന് ചാടുന്നത്. ഈ നമ്മുടെ രണ്ട് അസിസ്റ്റൻസ് പിള്ളേരാണ് അത് അതിനെ കൊണ്ട് നടക്കണതും അതിനകത്ത് കയറി യാത്ര ചെയ്യണതൊക്കെ. പിന്നെ നമ്മളൊരു സ്ഥലത്ത് ഇതിനെ കെട്ടിത്തൂക്കിയിട്ടാണ് ക്യാമറ അടിയിൽ വെച്ചിട്ടാണ് ബാക്കിയുള്ള പോർഷൻസ് കംപ്ലീറ്റ് ഷൂട്ട് ചെയ്തത്. ആര് ദിലീപും സലീം കുമാറിൻ്റെയും ഷൂട്ട് ചെയ്തത്. അപ്പം ഈ പശു എപ്പിസോഡിനെ ഏറ്റവും കൂടുതൽ എതിർത്ത ഞാനാണ്. അതേപോലെ തന്നെ തെങ്കാശിപ്പട്ടണം എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓടണമെന്ന് വലിയ പ്രതീക്ഷയില്ല. അപ്പോൾ ഒരു പാട്ടുണ്ട്, തെങ്കാശി തമിഴ് പങ്കിളി എന്ന് പറഞ്ഞ പാട്ട്. അത് ഒരു ആഫ്രിക്കൻ ഒരു അബോറിജിനൽസിൻ്റെ ഒരു സാധനമാണ് ഞാൻ കോപ്പി ചെയ്തിട്ട് ഇട്ടിരിക്കുന്ന ആ പാട്ട്, തെങ്കാശി തമിഴ് പങ്കിളി എന്ന് പറഞ്ഞ പാട്ട്. അപ്പോൾ അതിരാവിലെ ഷൂട്ടിങ്ങിന് പോകണം. അപ്പം അതിൻ്റെ സെറ്റ് വർക്ക് നടക്കുമ്പോഴത്തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ചോദിച്ചു എത്ര രൂപ ആവും? അന്ന് ഏതാണ്ട് ആറര ഏഴ് രൂപയ്ക്കടുത്തായി സെറ്റ് സെറ്റ് മാത്രം. അപ്പം ഈ ഏഴ് രൂപ എനിക്ക് പൈസ കൊണ്ടുവരുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് lalettan പറഞ്ഞതെന്ന് വെച്ചാൽ, എൻ്റെ വീട് പണയം വെച്ചിട്ടാണ് ഞാൻ ഇത് കൊണ്ടുവരണത്, ഏത് ഈ പൈസ സെറ്റിടാനുള്ള പൈസ കൊണ്ടുവരണം. ഒരു പക്ഷേ ഈ പടം ഓടിയില്ലെങ്കിൽ ആ ടെൻഷൻ, പിന്നെ നമുക്ക് ടെൻഷൻ ഇല്ലേ, ഒരാളിങ്ങനെ കൊണ്ട് ബോബാ ഇതിങ്ങനെയാണ് സംഭവം, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഞാൻ അതാണ് ഓടിയില്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് പോകും, ഓടിക്കിടക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്.
അപ്പോഴേ ബോബൻചേട്ടന് ടെൻഷൻ ഉണ്ട്, ഓടുമില്ലേ?
എന്ന് വെച്ചാൽ അത് തൊട്ടടുത്ത മുമ്പുള്ള പടം ഫ്രണ്ട്സായിരുന്നു, അതിൽ പുള്ളിക്ക് വലിയ ലാഭമൊന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞ് രണ്ടാമതെടുത്ത പടമാണ് ഈ തെങ്കാശിപ്പട്ടണം എന്ന് പറഞ്ഞ പടം.
ഇതിനകത്ത് കുറേ ആർട്ട് വർക്കും ഉണ്ടല്ലേ, ഒരുപാട് ചിലവുണ്ട്.
പക്ഷേ ആ ആർട്ട് വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം സെറ്റല്ലേ, മിക്കവാറും ഒക്കെ സെറ്റാണ്, കമാനങ്ങളെല്ലാം സെറ്റാണ്. ഒരു നമ്മളൊരു കളർഫുൾ സ്ഥലം ചെയ്തെടുക്കുകയല്ലേ, പൊള്ളാച്ചിയിലെ ഒരു സ്ഥലം. അത് ഈ അതിൽ കാണാത്ത അതിൽ ആ സ്ഥലങ്ങളൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം അതൊന്നും ഇല്ല. നമ്മളെല്ലാം മിക്കവാറും ഒക്കെ എല്ലാം ക്രിയേറ്റ് ചെയ്ത സ്ഥലങ്ങളാണ് സംഭവം. പക്ഷേ നന്നായിട്ട് ഓടി, പുള്ളിക്ക് ലാഭത്തും ലാഭവും ലാഭത്തിൻ്റെ ലാഭവും കിട്ടി എന്നുള്ളതാണ്.
ഓടി ഇതിനകത്ത്
ദിലീപ് ഇതേപോലെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ പോട്ടാ ഇത് ഒന്നുമില്ല, അവർ തമ്മിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാനൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കഴിഞ്ഞിട്ട് പടത്തിൻ്റെ അമ്പതാം ദിവസം ഇരുന്നൂറ്റി അമ്പതാം ദിവസത്തെ ഷീൽഡ് ഇവിടെ ഇരിപ്പുണ്ട്, വീട്ടിലുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പതാം ദിവസത്തെ ഷീൽഡ് വരുമ്പോഴത്തേക്ക് നമ്മൾ റിനെ റിനൈസൻസ് വെച്ചിട്ടാണ് ഇത് ഷീൽഡ് തരണം. അപ്പം ഞാൻ ദിലീപിൻ്റെ ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എനിക്ക്.
അതെ,
ദിലീപിൻ്റെ ഞാൻ ചോദിച്ചു, ദിലീപേ ഇപ്പം എങ്ങനെയോ? ശരി, സമ്മതിച്ചു ദിലീപ് എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു, ആ ഞാൻ പറഞ്ഞ് ദിലീപ് ഇപ്പോൾ പടം കണ്ടപ്പോൾ മനസ്സിലായില്ലേ, നിൻ്റെ കൈ കൂടെയല്ലേ പടം ഓടുന്നത്, നിൻ്റെ പുള്ളിയുടെ പ്ലാനിങ്ങിൽ കൂടെയല്ലേ പടം മൊത്തത്തിൽ അവസാനം വരെ പോകുന്നത്.
ദിലീപിനെ ചിന്തിക്കാൻ ഒക്കത്തില്ല പിന്നെ അപ്പടം. അതെ,
അതൊരു ദിലീപിന് ദിലീപിൻ്റെ അടുത്ത് ഞാൻ ഓൺ the സ്പോട്ടിൽ ചോദിച്ചു എന്നുള്ളത്. ദിലീപ് സമ്മതിക്കുകയും ചെയ്തു എൻ്റെ അടുത്ത്, ബോബേട്ട ശരി തന്നെ കറക്റ്റ് സംഭവം എന്ന് എൻ്റെ അടുത്ത് സമ്മതിക്കുകയും ചെയ്തു.
അത് ഈ ദിലീപിന്റെ പടത്തില് വരുമ്പോഴത്തേക്ക് ഒരു ഓളം, ഒരു ബഹളം അല്ലേ? ഈ പ്രത്യേകിച്ച് കല്യാണ രാമനൊക്കെ എന്ന് പറഞ്ഞാൽ
ദിലീപിൻ്റെ പ്രൊഡ്യൂസ് ചെയ്ത പടവും ഞാൻ ചെയ്തതാണ്. ദിലീപിന് പാണ്ടിപ്പട എന്ന് പറഞ്ഞ പടം ദിലീപ് പ്രൊഡ്യൂസ് ചെയ്ത പടം. നമുക്ക് ആർട്ടിൻ്റെ കാര്യത്തിൽ ദിലീപ് ഒരു കോംപ്രമൈസും ചെയ്യില്ല.
ചെയ്യത്തില്ല, അത് വേണം.
ഇതോടൊന്നും പറയത്തില്ല.
ഒന്നും ചെയ്യില്ല, വേണമുള്ളത് ആവശ്യമുള്ളത് നിങ്ങൾ ചെയ്തോളൂ, കുഴപ്പമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് പണ്ടേ ഉള്ളൊരാഗ്രഹമാണ്. ഞാൻ എൻ്റെ അച്ഛനും അമ്മയൊക്കെ വർക്കലയായിരുന്നു. വർക്കല ഈ കുതിരയെടുപ്പെന്ന് പറയുന്ന സാധനമുണ്ട്, ഈ അടുക്കടുക്കായിട്ടുള്ള കുതിര. അപ്പം ഞാനിത് പല സിനിമകളിലും കയറ്റിയാലെന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഞാൻ ഈ പാണ്ടിപ്പട എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ ദിലീപിൻ്റെ പറഞ്ഞു, ദിലീപ് ഇങ്ങനൊരു സംഭവമുണ്ട് കൊല്ലത്തൊക്കെ, ഈ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടൊരു കുതിരയെടുപ്പെന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് നമുക്ക് സിനിമ ഈ ഇതിൽ കൊണ്ടുവന്നാൽ എന്താണെന്ന് വെച്ചാൽ. അപ്പോൾ ദിലീപ് ചേട്ടാ ധൈര്യമായിട്ട് പ്ലാൻ ചെയ്തോ, നമുക്ക് കൊല്ലത്തുള്ള കക്ഷിയെ വിളിച്ച് ചോദിക്കുക എത്രയാവുമെന്ന് ചോദിക്കാം. അങ്ങനെ മുപ്പത്തഞ്ചടിയുള്ള രണ്ട് കുതിര വൻ സംഭവം പൊള്ളാച്ചി കൊണ്ടുവന്ന് ഞാൻ ഇറക്കി. ആ പാട്ടിൽ ഒരു പാട്ടിൽ കാണിക്കുന്നുണ്ട്.
അല്ല, ഇത് ശരിക്കും വേണ വേണമെങ്കിൽ ഉപയോഗിക്കാതെ വിടായിരുന്നു.
പക്ഷേ അത് വേറെ പടത്തിൽ വന്നിട്ടില്ല. പണ്ട് ഈ പടയോട്ടത്തിലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. പടയോട്ടം എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ ഇത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ മലയാള സിനിമയിൽ ആദ്യമായിട്ടാണ് ഞാനാണ് ആ സാധനം കൊണ്ടുവന്നത്.
കല്യാണരാമനകത്ത് കുറേ ഗിമിക്സ് ഉണ്ടല്ലോ, മറ്റേ മെൽക്കവും എന്നൊക്കെ കൂടെ അടിച്ചുകൊണ്ടിരുന്നല്ലോ. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് രസകരമായ സംഭവങ്ങളൊക്കെ പുള്ളിയുടെ ഭാഗത്ത് കോൺട്രിബ്യൂഷൻ പറയുമോ? ഇനി ഇന്ന സംഭവം വേണമെന്ന് ദിലീപ് പറയുമോ?
കല്യാണരാമൻ്റെ സ്ക്രിപ്റ്റ് വന്നിട്ട് ബെന്നി പി നായരമ്പലമായിരുന്നു. ബെന്നിക്ക് ബെന്നി നല്ലൊരു കോമഡി പറയുന്ന കോമഡി നല്ല രീതിയിൽ കോമഡി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കക്ഷിയാണ്. പിന്നെ പോരാത്തതിന് ഷാഫിയുണ്ട്. ഷാഫിക്ക് ഒരു സാധനം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഷാഫി അതിനെ ഇങ്ങനെ എത്രത്തോളം പിന്നെ പിന്നെ പോരാത്തതിന് ഇന്നസെൻ്റ് ഏട്ടൻ, ബാക്കിയുള്ള എല്ലാ അണ്ണന്മാരും കിടക്കുകയല്ലേ, സലീം കുമാർ, ഇതെല്ലാം കിടക്കുക. അപ്പം അവരൊക്കെ അത് കോംപ്രമൈ ഇത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വലുതാക്കി. അത് കല്യാണരാമൻ്റെയൊക്കെ ക്ലിപ്പിങ്സ് അല്ലേ ഉള്ളൂ ഇപ്പോൾ സകലതും ടി വിയിൽ മുഴുവൻ കാണിക്കുന്നതല്ലേ.
അല്ല, ഈ ഞാൻ ചോദിക്കുന്നത് ഈ കല്യാണരാമന്റെ സ്പോട്ട് ഇംപ്രവൈസ് ചെയ്യുന്ന കുറേ സംഭവങ്ങൾ ദിലീപിന്റെ ഒക്കെ സിനിമ കാണുന്നത്.
ആ
അപ്പൊ നിങ്ങൾ നല്ല വെല്ലുവിളി അനുഭവിച്ചല്ലേ പറ്റത്തുള്ളൂ.
അല്ല, മെൽക്കോയൊക്കെ സ്ക്രിപ്റ്റിലുള്ളതാണ്. മെൽക്കോ ഒക്കെ എഴുതി വെച്ചിരുന്നതാണ്. ആര്? നമ്മുടെ ബെന്നി തന്നെ എഴുതി വെച്ചിരുന്ന സാധനങ്ങളാണ്. പിന്നെ ഈ സ്ഥലം അന്വേഷിച്ച് നടന്നിട്ട് നമ്മൾ തേടി പിടിച്ചത് lalettan ൻ്റെ വീട് തന്നെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി. അപ്പം രണ്ട് പന്തൽ വേണം, രണ്ട് പന്തലിലാണ് രണ്ട്.